തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവരുടെ പ്രശ്നങ്ങൾ കാലതാമസം വരുത്താതെ പരിഹരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. നിലമ്പൂർ താലൂക്ക് കൗൺസിൽ സംഘടിപ്പിച്ച ന്യൂ ഇയർ ആഘോഷവും ഏകദിന പരിശീലന പരിപാടിയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ മുമ്പോട്ട് പോകുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു വർഷം, പ്രൊഫഷണൽ ലൈഫിൽ മാത്രമല്ല, നമ്മുടെ നിങ്ങളുടെ എല്ലാവരും വ്യക്തി ജീവിതത്തിലും റിലേഷൻഷിപ്പിലും ഒക്കെ വളരെ സന്തോഷകരമായ ഒരു പുതിയ വർഷം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മളെപ്പോഴും പറയും, നമ്മുടെ വർക്കിങ്ങിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ കമ്മിറ്റഡായിട്ട് ജോലി ചെയ്യേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് റവന്യൂ വർക്കിൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നുണ്ട്. തന്നെ ഒരു ദിവസവും ഒന്നിനു പുറകെ ഒന്നായിട്ട് പല കാര്യങ്ങളും വരും. ഒരുപക്ഷെ ഇലക്ഷന്റെ ഫോം ഡിസ്പോസൽ നേരെ പോയില്ലെങ്കിൽ ഞാൻ തന്നെ പറയും, എല്ലാ ജീവനക്കാരും അതിലേക്ക് ചെയ്യും എന്ന് പറയും. മറ്റു പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുകയും. അപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും പലപ്പോഴും പറയും, ഈ സൺഡേ വില്ലേജ് ഓഫീസ് അടയ്ക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദുഃഖം തോന്നും. ഒരു കാരണം കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഒരു അവധി ദിവസവും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകുന്നുണ്ടല്ലോ എന്നാലോചിക്കും. പക്ഷെ നമ്മളോട് പറയുന്ന ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുമ്പോൾ ഈ മൂന്ന് ദിവസം കണ്ടിന്യൂസ് റിവിഷൻ നടത്തുന്നു, ഈ ദിവസങ്ങളുടെ ഓഫീസ് തുറന്നു വെക്കണം എന്ന് പറയും. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ? പക്ഷെ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, ഈ പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ടൈം ലിമിറ്റ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരും.
ഞായറാഴ്ചകളിൽ ഉൾപ്പെടെ വില്ലേജ് ഓഫീസുകൾ തുറന്നു പ്രവർത്തിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സഹകരണത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഓൺലൈൻ മീറ്റിംഗുകൾ വർദ്ധിച്ചതിനാൽ ഒത്തുചേരുന്ന ചടങ്ങുകൾ കുറഞ്ഞു വരുന്നുണ്ട്. ആഘോഷ പരിപാടികൾ ഒത്തുചേരാനുള്ള അവസരം കൂടിയാണെന്നും കളക്ടർ പറഞ്ഞു. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ K P Pramod, P R Baburajan, M C Aravindakshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.